ആധാറുള്ള കുട്ടികളുടെ ഫേസ് ക്യാപ്ചറിങ്ങും ഇ കെ വൈ സിയും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിനു ശേഷം ബെനിഫിഷ്യറീസ് എന്ന രജിസ്ട്രി ഓപ്പൺ ചെയ്യുക അതിനുശേഷം കുട്ടികളുടെ രജിസ്ട്രി ഓപ്പൺ ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ കുട്ടികളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും ഇതിൽ നിന്നും ഏത് കുട്ടിയുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിംഗ് ആണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കുട്ടിയുടെ പേരിൽ തൊടുക അപ്പോൾ ഇതേ രീതിയിൽ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും പ്രൊഫൈലിൽ ആധാർ നമ്പറിൻ്റെ താഴെയായിട്ട് ചൈൽഡ്സ് ആധാർ എന്നാണ് കാണുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ളത് കുട്ടിയുടെ തന്നെ ആധാർ നമ്പറാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി അഥവാ ചൈൽഡ്സ് ആധാർ എന്നതിന് പകരം മതേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നോ ഗാർഡിയൻസ് ആധാർ എന്നൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അമ്മയുടെയോ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് എന്ന് മനസ്സിലാക്കാം അപ്പോൾ ഇത്തരത്തിൽ ഫാദേഴ്സ് ആധാർ മതേഴ്സ് ആധാർ ഗാർഡ്യൻസ് ആധാർ എന്ന രീതിയിൽ കാണുന്ന ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിംഗ് മറ്റൊരു രീതിയിലാണ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ രീതിയിൽ ചൈൽഡ് ആധാർ എന്ന് കാണുന്ന കുട്ടിയുടെ ഫേസ് ക്യാപ്ചറിങ്ങും ഇ കെ വൈ സിയും ചെയ്യുന്നതിനായിട്ട് മുകളിലുള്ള പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് ആധാർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്യേണ്ടത് അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആണ് ചെയ്യേണ്ടത് അപ്പോൾ അതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്തുള്ള പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പൊ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു കുട്ടികൾക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ പോലും ഫേസ് ക്യാപ്ചറിങ്ങും ഇ കെ വൈ സിയും ചെയ്യേണ്ടത് അമ്മയുടെയോ അതല്ലെങ്കിൽ അച്ഛൻറെയോ അതല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ നമ്പറും ഫോട്ടോയും ഉപയോഗിച്ചാണ് അപ്പോൾ ആരുടെ ആധാർ നമ്പർ ഉപയോഗിച്ചാണോ നമ്മൾ ഇ കെ വൈ സിയും എഫ്ആർഎസും പൂർത്തീകരിക്കുന്നത് അവരുടെ റിലേഷൻഷിപ്പ് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യേണ്ടതാണ് അമ്മയുടെ ആധാർ നമ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മദർ എന്നും അച്ഛൻ്റെ ആണെങ്കിൽ ഫാദർ എന്നും രക്ഷിതാവിൻ്റെ ആണെങ്കിൽ ഗാർഡിയൻ എന്നൊരു ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത് നമ്മളിവിടെ മദർ എന്നൊരു ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് അതിനുശേഷം തൊട്ടു താഴെയുള്ള കോളത്തിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻറ്റർ ചെയ്യുക അതിനുശേഷം തൊട്ടു താഴെയുള്ള പ്രൊസീഡ് എന്നൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അതിൽ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പും അതുപോലെ തന്നെ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങളും കാണാൻ സാധിക്കും അതിനുശേഷം ഏറ്റവും താഴെ വലദോഷത്ത് കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അതിലിവിടെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ എൻറ്റർ ചെയ്തിട്ടുള്ള അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ വീണ്ടും ഒന്നുകൂടെ എൻ്റർ ചെയ്യുക അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ആ ഒരു ക്യാപ് അഥവാ അക്ഷരങ്ങളും അക്കങ്ങളും അതേ രീതിയിൽ തന്നെ ഈ ഒരു കോളത്തില് എൻറ്റർ ചെയ്യുക അതിനുശേഷം ചൂടെ പച്ച നിറത്തിൽ കാണുന്ന നെക്സ്റ്റ് എന്നൊരു ബട്ടണില് ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗുണഭോക്താവിനോട് മുൻകൂട്ടി തന്നെ പറയണം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ ആ ഒരു മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വരിക എന്ന് മുൻകൂട്ടി അറിയിക്കണം ആ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവരാനും അവരടുത്ത് അറിയിക്കണം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കും അതുപോലെ തന്നെ പത്ത് മിനിറ്റിനുള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഒ ടി പി ഇവിടെ എൻട്രി ചെയ്യേണ്ടത് അങ്ങനെ കൃത്യമായിട്ട് ഒ ടി പി ഇവിടെ നൽകിയതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ ഇ കെ വൈ സി സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണാൻ സാധിക്കും അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് കാണുന്ന പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും ഈ ഒരു പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ മുമ്പത്തെ പേജിൽ നൽകിയിട്ടുള്ള ആധാർ കാർഡിലുള്ള വ്യക്തിയുടെ ഫോട്ടോ കാണാൻ സാധിക്കും അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആരുടെ ഫോട്ടോയാണോ കാണുന്നത് അതേ സെയിം വ്യക്തിയുടെ മുഖമാണ് നമ്മൾ എഫ് ആർ എസിനായിട്ട് ഫോട്ടോ എടുക്കേണ്ടത് ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അതിൻ്റെ താഴ്ഭാഗത്ത് പറയുന്നത് അതായത് പ്ലെയിൻ ആയിട്ടുള്ള പ്ലെയിനായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കേണ്ടത് അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെളിച്ചമുള്ള ഭാഗത്തുനിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക ോ മറ്റു കാര്യങ്ങളോ ഒന്നും മുഖത്തേക്ക് അടിക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നേരെ മുൻവശത്ത് നിന്നും കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക സൈഡിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കരുത് അതുപോലെ തന്നെ തല ചരിച്ച് പിടിച്ചൊന്നും ഫോട്ടോ എടുക്കരുത് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു നീല നിറത്തിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ ഒരു കൺസെന്റ് ഫോം ഓപ്പൺ ആയിട്ട് വരും അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ ഇതേ രീതിയിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും ക്യാമറ കൃത്യമായിട്ട് രക്ഷിതാവിൻ്റെ മുഖം പതിയുന്ന രീതിയിൽ പിടിക്കുക കുട്ടിയുടെ രക്ഷിതാവിന്റെ ഫോട്ടോ കൃത്യമായിട്ട് ക്യാമറയിൽ ഇതേ രീതിയിൽ വന്നതിന് ശേഷം അവരടുത്ത് കണ്ണ് അടച്ചു തുറക്കാൻ പറയുക ഒന്നോ രണ്ടോ തവണ കണ്ണൊന്ന് അടച്ചു തുറക്കാൻ പറയുക അപ്പോൾ ഇവിടെ താഴെ കാണുന്ന ഐ ബ്ലിങ്ക് അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ് ഈ രണ്ട് ഓപ്ഷനുകളും പച്ച ടിക്കായി വരുന്നത് കാണാം ഉടൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം അതിൽ രണ്ട് ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക അതിൽ ഇടതുവശത്ത് കാണുന്നത് കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് അതായത് അമ്മയുടെ ആധാർ നമ്പറാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അമ്മയുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് കാണാൻ സാധിക്കുക അച്ഛൻ്റെ ആധാർ നമ്പറാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അച്ഛൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് കാണാൻ സാധിക്കുക ഇനി അഥവാ രക്ഷിതാവിൻ്റെ ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ രക്ഷിതാവിൻ്റെ ഫോട്ടോയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക വലതുവശത്തായിട്ട് കാണുന്ന ഫോട്ടോ ആണ് നമ്മൾ നമ്മളെടുത്തിട്ടുള്ളത് അതായത് ഇപ്പോൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള നമ്മളെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമുക്ക് വലതുവശത്ത് കാണാൻ സാധിക്കുക അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള വെരിഫൈ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ് ഇനി അഥവാ അത് കറക്റ്റ് ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഇടതുവശത്ത് കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കേണ്ടതാണ് അങ്ങനെ കൃത്യമായിട്ട് വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും അതിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നും കാണാൻ സാധിക്കും അപ്പം ഇത്രയും ആയി കഴിഞ്ഞാൽ ആ ഗുണഭോക്താവിന്റെ ഇ കെ വൈ ഫേസ് റെക്കഗ്നേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട് അതിന് ശേഷം ഡൺ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പുറകിലോട്ട് പോരാവുന്നതാണ് അപ്പോൾ ഈ രീതിയിലാണ് ആധാറുള്ള കുട്ടികളുടെ ഫേസ് വെരിഫിക്കേഷനും ഇ കെ വൈ പൂർത്തീകരിക്കേണ്ടത്